വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ തിരുവചനങ്ങൾ. ദൈവഹിതത്തിന് പരിപൂർണമായി സമർപ്പിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുക, ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ പൂർത്തിയാകട്ടെ എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗെത്സെമനയിലെ യേശുവിൻ്റെ പ്രാർത്ഥന എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറട്ടെ എന്നാണല്ലോ. ഏതാണ്ട് ഇതിനോട് സമാനമായൊരു പ്രാർത്ഥനയാണ് നമ്മളിത് ധ്യാനിക്കുന്നത്. കുഷ്ഠരോഗിയായ ഒരുവൻ യേശുവിനോട് പറയുകയാണ്, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയുമെന്ന്. അയാൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് യേശുവിന് സൗഖ്യം നൽകാൻ കഴിയുമെന്ന്. പക്ഷേ യേശു മനസ്സാകണം. സൗഖ്യം ലഭിക്കണം എന്ന എൻ്റെ മനസ്സ് സൗഖ്യം നൽകാൻ കഴിവുള്ള യേശുവിൻ്റെ മനസ്സിനോട് ചേർത്ത് വെക്കണം. അയാൾ അത് ചെയ്യുകയാണ്, അയാൾക്ക് സൗഖ്യം ലഭിക്കുകയാണ്. യേശുവിൻ്റെ മനസ്സിനോട് നമ്മുടെ മനസ്സ് ചേർക്കുകയാണ് പ്രാർത്ഥന എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരിക. നമ്മെ ജീവന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.